ഈ ആഴ്ചത്തെ വോട്ടിംഗ് അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഇപ്പോൾ ദാ ഒരു അട്ടിമറി മുന്നേറ്റം, അതോടൊപ്പം തന്നെ മറ്റൊരാളുടെ അപ്രതീക്ഷിത പുറത്താകത്തിനാണ് ഈ നിമിഷം ശ്രദ്ധേയം. അപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ വെള്ളിയാഴ്ച രാത്രി 9 മണി വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ വരും മണിക്കൂർ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ തുടക്കത്തിലെ പോലെ അവസാന മണിക്കൂറിൽ ജിൻഡോ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് 1,92,341 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അഭിഷേകിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് വൈൽഡ് കാർഡ് എൻട്രി രാജാവായിട്ട് മാറി എന്ന് വേണമെങ്കിൽ ഒറ്റ വാക്ക് വിശേഷിപ്പിക്കുക. 1,84,638 വോട്ടോട്ട് രണ്ടാം സ്ഥാനത്ത് തുടരുമ്പോൾ മൂന്നാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക ഋഷിയത്തിനാണ്. 1,79,515 വോട്ടുമായിട്ട് ഋഷിയും ഭേദപ്പെട്ട വോട്ട് സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്ത് ശ്രീതുവിന്റെ മുന്നേറ്റമാണ്. ഈ ഒരു മണിക്കൂർ ഈ ഒരു ആഴ്ചത്തെ വോട്ടിംഗ് തുടങ്ങിയപ്പോൾ ശ്രീതു ആയിരുന്നു ഒന്നാം സ്ഥാനങ്ങളൊക്കെ. ഒന്നും രണ്ടും സ്ഥാനങ്ങളിൽ നിന്ന് ശ്രീതു അവസാനമായപ്പോൾ നാലാം സ്ഥാനത്താണ്. 1,70,004 വോട്ട് മാത്രമാണ് ഈ സമയം വരെ സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് നോറയുടെ പടയോട്ടം തുടരുകയായിരുന്നു. 1,57,246 വോട്ട് തൊട്ട് നോറ നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്ന അൻസിബയുടെ വലിയൊരു അട്ടിമറി മുന്നേറ്റം തന്നെയായിരുന്നു. എന്തൊക്കെയാണ് ശരണ്യയെ മറികടന്നുകൊണ്ട് അൻസിബ ആറാം സ്ഥാനത്ത് വന്നിരിക്കുകയാണ്. 1,47,394 വോട്ടുമായിട്ട് നിന്നപ്പം ഏഴാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയി ശരണ്യനെയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിച്ചത്. 1,46,895 വോട്ട് മാത്രം സ്വന്തമാക്കിയപ്പം എട്ടാം സ്ഥാനത്ത് ശ്രീരേഖ ചേച്ചിയാണ്. ഈ ഒരു ആഴ്ച വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ശ്രീരേഖ ചേച്ചി പുറത്തു പോകുന്നെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള വോട്ടിംഗാണ് നമുക്ക് കാണാൻ സാധിച്ചത്. 1,46,919 വോട്ട് നേടിയപ്പോൾ ഏറ്റവും കൂടുതൽ ജാൻമണിയുടെ തകർച്ചയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. 1,28,758 വോട്ടുമായിട്ട് ഏറ്റവും ഒടുവിലാണ് ജാൻമണി. എന്തൊക്കെയാണ് ഇനി 3 മണിക്കൂറോട് ബാക്കിയുണ്ട് വോട്ടിംഗ് അവസാനിക്കുക. അതുകൊണ്ട് തന്നെ ഈ ഒരു മണിക്കൂറിൽ എന്തെങ്കിലും ഒരു അട്ടിമറി അല്ലെങ്കിൽ അത്ഭുതകരമായിട്ടുള്ള എന്തെങ്കിലും ടെസ്റ്റുകൾ സംഭവിച്ചാൽ വരും മണിക്കൂറിൽ ഇവരുടെ മറ്റൊരാളുടെ പതനം നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് കണ്ടു തന്നെയാണ് വരുന്ന നിർണായകമായിട്ടുള്ള മണിക്കൂറുകളിൽ ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിന്റെ പടി ഇറങ്ങുന്നത്. അപ്പം നിർണായകമായിട്ടുള്ള മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങൾ ഇഷ്ടപ്പെട്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ നോക്കുക. അതോടൊപ്പം ഈ ആഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.